പെരിയ കുണിയ നവോദയ നഗറിൽ കുഴിയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. മൃതദേഹം ആരുടേതാണെന്ന് ഇതുവരെയായും തിരിച്ചറിയുവാൻ സാധിച്ചിട്ടില്ല. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് മരിച്ചതെന്നാണ് സംശയിക്കുന്നത്.
പെരിയ നവോദയ നഗറിലെ നിർമ്മാണത്തിലിരിക്കുന്ന പെട്രോൾ പമ്പിന് ടാങ്ക് സ്ഥാപിക്കുവാനെടുത്ത കുഴിയിലാണ് വ്യാഴാഴ്ച ഉച്ചയോടെ മൃതദേഹം കാണപ്പെട്ടത്. ചെളിപുരണ്ട് പുഴുവരിച്ച നിലയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു. പമ്പിന് സമീപത്തു നിന്നും ദുർഗന്ധമുയർന്നതോടെ പരിസരത്തെ വീടുകളിൽ നിന്നും കുട്ടികളെത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കുഴിയിൽ കാണപ്പെട്ടത്. നല്ല ആഴമുള്ള കുഴിയാണ് ഇത്. മദ്യലഹരിയിൽ കുഴിയിൽ വീണതാകുവാനാണ് സാധ്യതയെന്ന് സംശയിക്കുന്നു. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. വിവരമറിഞ്ഞ് ബേക്കൽ പോലീസ് സ്ഥലത്തെത്തുകയും പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്തു. മൃതദേഹം ആരുടേതാണെന്ന് കണ്ടെത്തുന്നതിനായുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളിയാണോ മരിച്ചതെന്ന സംശയമുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ടെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kasaragod.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.